വാ, റോട്ടിൽ പോണ്ട, റോട്ടിലേക്ക് ഇറക്കണ്ട, ഇങ്ങട് വാ. ആ മലയുടെ മുകളിൽ നിന്ന് നീലി വരും, വേഗം വന്നാ. നീലി ഇറങ്ങണ്ട നേരമുണ്ട്, വേഗം വാ. ആ ഇങ്ങട് വാടാ. അക്കുവോ, ഇതെന്താടാ കാണിക്കണേ? അക്കുവോ ഇങ്ങട് വാ. അക്കുമണിയെ സ്മോൾ എന്ന് പറഞ്ഞേ. ആ വടി എടുത്തടാ. സ്മോൾ എന്ന് പറഞ്ഞേ. ചോമല്ല, സ്മോൾ. മൈൻഡ് ചോമ. ആ സൈക്കിള് വീഴൂട്ട പൊന്ന. തല അങ്ങട് പോവോ. ആ ചോറിലെടുത്തടാ, ആ ചോറിലെടുത്തേ. ബാക്കിൽ ചേട്ടൻ നോക്കി വണ്ടി ഓടിക്കേ. അടി ഡാ, ആ മലയുടെ മുകളിൽ നിന്ന് ആ കാഞ്ചനെ വിളിച്ചറ ഒന്ന്. ആ ദേ അറ്റത്ത് ദടാ, ആരറ്റത്ത് നിക്കണേ? ദേ കണ്ടാ, അറ്റത്താരാ നിക്കണേ? ഒയ്യോ അക്കുമണിയെ, അതാരാ മലയുടെ മുകളിൽ നിക്കണേ? ഡാ നോക്കിയടാ, ആറ്റത്ത് വെള്ള സാരി എടുത്തിട്ട്. ഒയ്യോ നോക്കിയടാ ഡുഡുമണിയെ. ഇങ്ങട് വാ, ഇങ്ങട് വാ, അമ്മ കാണിച്ചു തരാം. കണ്ടാ?
എവിടെ ഉണ്ടാക്കണ്?
ഓ
എവിടെയോ ഉണ്ടാക്കണ്?
ഈ അക്കുമണീനെ പിടിക്കാൻ വന്നതാ. അക്കുമണി അവിടെ കുറുമ്പ് കാണിക്കണ കണ്ടിട്ട്.
എവിടെയാ?
ദേടാ അങ്ങറ്റത്ത് ഏറ്റവും മുകളില് ഒരു വെള്ളസാരി എടുത്തൊരു പെണ്ണ് നിക്കണ കണ്ടാ നീ?
പുതുമഴയാ
വന്നോ നീ പുളകം കൊണ്ടുപോ.
വന്ന് എവിടെയാ?
ദവിടെ ഉണ്ട്. ഈശോയേ.